രണ്ടുപേരുടെയും ബില്ലടിച്ച് രണ്ടുപേരുടെയും ബില്ല് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്.
പോയി എസിയുടെ ACO.
ഡോക്ടർ തന്നെ പോയി AC off ചെയ്ത് എല്ലാം ഫുള്ള് എല്ലാം ഇതുവരെയുള്ള കാര്യങ്ങൾ പക്കയാണ്, ഓക്കെയാണ്, നീറ്റാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടുത്തെ ബില്ല്. രണ്ടുപേരുടെയും ബില്ലടിച്ച് രണ്ടുപേരുടെയും ബില്ല് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ബില്ല് വന്നേക്കുന്നത്. Bye bye.
By.
Oh hi, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലാണുള്ളത്. ഹോസ്പിറ്റലിലെ ലാസ്റ്റ് ഡേ, അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ആയിരിക്കുകയാണ്. ഇപ്പൊ ഉച്ച 2:45 സമയം.
ഉച്ചയായി സമയം, പക്ഷെ
ഈ സമയത്താണ് വന്ന് ഡിസ്ചാർജ് പറയുന്നത്. കാരണം നമ്മളെ കുഞ്ഞുമാവയുടെ റിസൾട്ട് വരാനുണ്ടായിരുന്നു. അങ്ങനത്തെ കുഞ്ഞുമാവേനെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ കിടത്തിയിട്ടുണ്ട്. കുഞ്ഞുമാവ വന്നിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ മിച്ചമായിട്ടുള്ളൂ. റിസൾട്ട് വന്നിട്ട് വരാൻ വേണ്ടി ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു. റിസൾട്ട് അല്ല, നോർമലാണ്.
നോർമലാണ്.
അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഡിസ്ചാർജ് ആക്കി. ഇനി ബില്ലൊക്കെ ആവാനുള്ള സമയം എടുക്കും.
ഡിസ്ചാർജ് ആക്കി. ബില്ലാവാനായിട്ട് കുറച്ച് സമയം എടുക്കും. ഇനി നമുക്ക് കുറേ സാധനങ്ങൾ, ഈ റൂമിലുള്ള സർവ്വ സാധനങ്ങളും നമ്മുടെ സാധനങ്ങളുണ്ട്, അത് മൊത്തം ഒന്ന് അടുക്കി പെറുക്കണം. ഒരു ലോഡ് സാധനമുണ്ട്, അതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി എടുത്ത് ദാ ഇതിന് വല്ലതും കഴിക്കാനൊക്കെ കൊടുത്ത് ഇത് കഴിച്ചോണ്ടിരിക്കാൻ. കഴിച്ചോ?
കഴിച്ചില്ല, പക്ഷെ കഴിച്ചിട്ട്
ആണോ? ഞാനൊരു 5 മിനിറ്റ് അവിടെ കമന്നിങ്ങനെ കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ മുഖം കണ്ടിരിക്കുന്നത്. ആ സമയത്താണ് വന്നിട്ട് ഡിസ്ചാർജ് പറയുന്നത്. ആ ഒരു സന്തോഷത്തിൽ അന്നേരം തന്നെ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്താണ്. ഒരുപാട് ഇവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം വന്നതിൻ്റെ ഇരട്ടി സാധനം ഉണ്ടെന്ന് തോന്നുന്നു തിരിച്ചു പോകുമ്പോൾ.
നമ്മൾ എന്തെങ്കിലും മേടിച്ചോ?
ഒന്നും മേടിച്ചില്ല, പക്ഷെ അത് ഇളക്കിയിട്ടേക്കുന്ന ആ പരുവത്തിലാണ്.
ആ ഇളക്കിയിട്ട് എല്ലാം ഇളക്കി തന്നെ അതിനുള്ളിലിടും, അടുക്കി പറക്കുന്നൊന്നുമില്ല.
ഇല്ല. ആ അപ്പോൾ കുളിപ്പിച്ചേക്കാം.
കൊച്ചിനെ ഒന്ന് കുളിപ്പിച്ചാലോ? കുളിപ്പിച്ചിട്ട്
കുളിപ്പിച്ചിട്ട് കൊണ്ടുപോയേക്കാം. അതെ, മമ്മിക്കും അങ്ങനെ മനസ്സിലൊരു സന്തോഷമായിരുന്നു തോന്നുന്നു ഇന്ന് വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും.
ആദ്യക്കുട്ടനെ
അല്ലേ?
മുഖത്തൊരു പ്രസാദം വന്നു.
അതെ, മമ്മി ആകെ നിരാശയിലായിരുന്നു. കാരണം ഇങ്ങനെ നിന്ന് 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 മമ്മിയുടെ അടപ്പ് തെറിക്കുക. അതുകൊണ്ട് മമ്മിക്ക് മനസ്സിനൊരു സുഖമില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾ അടുക്കി പെറുക്കട്ടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
അടുക്കി പറക്കണം, ആദ്യക്കുട്ടനെ ഒന്ന് കുളിപ്പിക്കണം, പിന്നെ രണ്ടുപേരെ ഒരുക്കണം.
പിന്നെ നമ്മുടെ രണ്ടുപേരെ ഒരുക്കണം. ഇങ്ങോട്ട് വന്നപ്പോൾ ഒരാളായിരുന്നു, അങ്ങോട്ട് പോകുമ്പോൾ രണ്ടുപേരെ റെഡിയാക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പോകാനുള്ള വണ്ടി നമ്മുടെ വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് അന്ന് വന്നയാൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് കൽപ്പിച്ച് ഞാൻ ഒരു മണിക്കൂർ മുന്നേ ഞാൻ വിളിച്ച് പറഞ്ഞു, പോരെ നമുക്ക് ഇന്ന് ഡിസ്ചാർജ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പോകാം, ഇല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് ഇവിടെ തങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ എന്തായാലും നമ്മുടെ വണ്ടി പകുതി വഴി എത്തിയിട്ടുണ്ട്. വണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വണ്ടി എത്തുമ്പോഴത്തേക്ക് നമ്മൾ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി നമ്മുടെ ബില്ലൊക്കെ സെറ്റ് ചെയ്ത് റെഡിയായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു.
ഇങ്ങോട്ട് വണ്ടി സ്പീഡ് വരും, അങ്ങോട്ട് വണ്ടി പോകുമ്പോ.
അങ്ങോട്ട് വണ്ടി മണിക്കൂറുകൾ എടുക്കും. എത്ര മണിക്കൂറുകൾ ഇത് വീട്ടിലെത്തുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്നേതായാലും അവർ നല്ലപോലെ ഡ്രസ്സൊക്കെ ചെയ്തല്ലേ.
ആ രാവിലെ ഞാൻ ഡിസ്ചാർജ് ആയി കഴിഞ്ഞപ്പം
ഇവള് രാവിലെ തന്നെ ഡിസ്ചാർജ് ആയിരുന്നു, കൊച്ചായിരുന്നു ഡിസ്ചാർജ് ആവാതിരുന്നത്.
അപ്പൊ എന്റെ സ്റ്റിച്ചിന് എന്ന് ഡ്രസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് സ്പെഷ്യലായിട്ട് ഡ്രസ്സ് ചെയ്ത് ഓയിൻമെന്റ് നല്ല സെറ്റാക്കി
അത് നല്ല കട്ടിയിൽ നല്ല സെറ്റാക്കി.
കാരണം യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രശ്നവും കുലുക്കവും ഒന്നും ഉണ്ടാവാതിരിക്കാത്ത രീതിയിൽ തന്നെ അവർ നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
ഒട്ടിച്ച് പിന്നെ അബ്ഡോമൽ ബൈൻഡറൊക്കെ ഇന്നലെ ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അതൊക്കെ ഇനി ഒട്ടിച്ച് വയറൊന്നും ഇളകാത്ത രീതിയിൽ വേണം പോവാൻ.
പോകണം. അത് ഇച്ചിരി റിസ്ക്കാണ്. നമ്മുടെ യാത്ര കുറച്ച് റിസ്ക് ആയിട്ടുള്ള യാത്രയാണ്. ഇനി അങ്ങോട്ട് ഇനി കാര്യം പറഞ്ഞാൽ 10-70 കിലോമീറ്റർ ഉള്ളെങ്കിലും നമ്മുടെ നാട്ടിലേക്ക് വനത്തിൻ്റെ നടുക്കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്.
വഴി
വനത്തിൽ കൂടെയാണ് ശരിക്കും പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ
വഴി ഇങ്ങനെ പാമ്പ് പോലത്തെ വഴി.
വഴി മൊത്തം വളവ്, പുഴ. അതെ അതെ, കുറച്ച് റിസ്ക് ആയിട്ടുള്ളതാണ്. കാരണം കയറ്റം ഇറക്കമൊക്കെ കുലുങ്ങാതെയും അനങ്ങാതെയും കൊണ്ടുപോകുക എന്നുള്ള ഇത്രയും ദൂരം അതൊരു ചെറിയ റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും
അതുകൊണ്ട് പതുക്കെ പതുക്കെ ഒച്ചടയുന്ന പോലെ ആയിരിക്കും നമ്മൾ വീട്ടിലെത്തുന്നത്.
അതെ അതെ, ഇപ്പോൾ ഏത് സമയത്ത് ഞങ്ങൾ എത്തുമെന്നൊന്നും പറയാനായിട്ട് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
അപ്പൊ എന്തായാലും റെഡിയാവാം.
ഇപ്പം എന്തായാലും നമുക്ക് അടുക്കി പെറുക്കി റെഡി ആവട്ടെ. മമ്മി ഇവിടെ പരിപാടികൾ തുടങ്ങി കഴിഞ്ഞു കേട്ടോ. മമ്മി ഓരോന്ന് പുതപ്പൊക്കെ എടുത്ത് അടുക്കി പെറുക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞു. അപ്പം ഞാനിവിടെ കൂടട്ടെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പാക്കിങ് ഇതനടി താഴെ പോയോ?
ഇല്ല,
അത്യാവശ്യം എല്ലാവരും തന്നെ റെഡിയായി. അവൾ മാത്രമേ റെഡിയാകാനുള്ളൂ. കുഞ്ഞുവാവ വരെ റെഡിയായി കിടക്കുകയാണ്. മമ്മി റെഡിയായി.
കുഞ്ഞുവാവ റെഡിയായി, സാധനങ്ങളൊക്കെ എടുത്തു വെച്ച്
അതെ, മമ്മി പറഞ്ഞ് ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നുള്ളൂ, മാറുന്നില്ല എന്ന് മമ്മി പറഞ്ഞു. അങ്ങനെ മമ്മി അത് ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ഇവള് റെഡി ആവാനുണ്ട് കേട്ടോ, റെഡി ആവാനുണ്ട്.
റെഡി ആവാനുണ്ട്. ഞാൻ പാന്റൊന്നും ഇടുന്നില്ല കേട്ടോ, എന്റെ കാല് കണ്ടില്ലേ,
ബാക്കി അതെ, നീര് വെച്ചിട്ടുണ്ട്, നല്ല നീരുണ്ട്. ഇപ്പം നല്ല നീരായി അല്ലേ?
നല്ല നീര്, നല്ല നീര്.
അത്യാവശ്യം നീരായി. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
അത്രയില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കൂടുതലായിരുന്നു.
ഇല്ല. അതെ അതെ, അതൊക്കെ പെട്ടെന്ന് അങ്ങ് ചുങ്ങി, അതെ അതൊക്കെ ചുങ്ങി അങ്ങ് പോകില്ലേ.
കുറച്ച് കഴിയുമ്പോഴേ ഇത് മാറുള്ളൂ.
പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം ഇതുണ്ട്, ഓരോന്നോരോന്ന് പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഇതുണ്ട്, എല്ലാം എടുത്ത് വെച്ചു. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നു. നമ്മുടെ ബക്കറ്റ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നു. നമ്മുടെ ഒരു പെട്ടി, രണ്ട് പെട്ടി, മൂന്ന് പെട്ടി, അങ്ങനെ ഇത്രയും സാധനങ്ങൾ.
മൂന്ന്
പിന്നെ നമ്മുടെ വണ്ടി നിലവിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരെ ബില്ലിങ്ങിലേക്കാണ് പോകുന്നത്. ബില്ലടയ്ക്കാൻ പോവാണ്. ഇനി നമ്മൾ ഇവിടുത്തെ ബില്ലടയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇവിടുത്തെ ബില്ല് എങ്ങനെ ഉണ്ടാവും, അതിന്റെ കനം എന്തായാലും ഉണ്ടാവും നമ്മൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. എല്ലാവരും എന്താ പറയുക, പല അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ടാവും. അപ്പോൾ നമ്മളെന്തായാലും ഇതിനകത്തൊരു കറക്റ്റ് കാര്യം ഇതിനകത്ത് ഉൾപ്പെടുത്തും. ഇത്രയും സൗകര്യത്തിൽ നമ്മൾ എന്താ പറയുക, ഇത്ര നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കിട്ടി. എല്ലാം നല്ല, എന്താ പറയുക, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനാണെങ്കിൽ നല്ല ഡോക്ടർമാർ, അടിപൊളി ഡോക്ടർമാർ, അടിപൊളി സ്റ്റാഫ്, അതുപോലെ തന്നെ ഓരോന്നും ഒരു കെയറിങ് എല്ലാം.
കെയറിങ്ങും
ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, ക്ലീനിങ് ചെയ്യുന്ന അവർ പോലും അത്രയ്ക്ക് നീറ്റായിരുന്നു. എല്ലാ ക്യാൻറ്റീനും എല്ലാ കാര്യങ്ങളും അടിപൊളി നീറ്റായിരുന്നു, സൂപ്പറായിരുന്നു. പ്രത്യേകിച്ച് കെയർ ചെയ്യുന്ന സിസ്റ്റർമാർ എല്ലാവരും അടിപൊളിയായിട്ട് നല്ല രീതിയിൽ കെയർ ചെയ്തു, എല്ലാം ചെയ്തു. പിന്നെ ഡോക്ടർമാരുടെ കാര്യം എടുത്തു പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താജിമോൾ അല്ലേ, ഡോക്ടർ താജിമോൾ പുള്ളി ഡോക്ടർ നല്ല അടിപൊളിയായിട്ട്, അതുപോലെ എന്താ പറയുക, ഒരു
ഭയങ്കര ഒരു സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ആണ്.
അതെ, അത്രയ്ക്കും നല്ല ആ ഇടപെടൽ നമുക്ക് ശരിക്കും അതുപോലെ ഇഷ്ടപ്പെട്ടു. അത്രയ്ക്കും സോഫ്റ്റായിട്ട് ഒരു ജാടയോ അല്ലെങ്കിൽ ഒരു അഹങ്കാരം പിടിച്ചൊരു സംസാരമോ ഒന്നുമില്ല. അതല്ലേ പലരിടത്തും പല രീതിയിൽ നമ്മൾ അനുഭവസ്ഥരാണ്. അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പീഡിയാട്രീഷ്യനും എടുത്തു പറയേണ്ടതാണ്. പീഡിയാട്രീഷ്യൻ്റെ ഒരു ലാസ്റ്റ് പോകാൻ നേരത്തുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ.
അപ്ഡേറ്റഡ് പീഡിയാട്രീഷ്യൻ
അതൊരു വലിയൊരു പുതിയ അറിവാണ്. ഒരിടത്തും ചെന്നിട്ട് ഒരുപാട് പീഡിയാട്രിഷ്യന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാടടുത്ത് പിള്ളേരെ കൊണ്ട് പോയിട്ടുണ്ട്, കൊച്ചിനെ കൊണ്ടൊക്കെ ഇവനെ കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നീറ്റായിട്ടൊരു പോകാൻ നേരത്തെ ഒരു അരമണിക്കൂർ കൗൺസിലിംഗ് പോലെ തന്നു വിടുന്ന ഒരു പീഡിയാട്രിഷ്യനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വിവരിക്കാൻ അറിയത്തില്ല, അത്രയ്ക്ക് നീറ്റായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. പിന്നെ അതുപോലെ ഇപ്പോഴാണ് നമ്മുടെ കുഞ്ഞുമാവനെ NICU കിട്ടുന്നത്. അവിടുത്തെ സ്റ്റാഫ്, അവിടുത്തെ അവരുടെ ഇടപെടൽ, അത് ഞാനാണ് പോയി വന്നുകൊണ്ടിരുന്നത്.
അതെനിക്കറിയില്ല.
എല്ലാം ഫുള്ള്, എല്ലാം ഇതുവരെയുള്ള കാര്യങ്ങൾ പക്കയാണ്, ഓക്കെയാണ്, നീറ്റാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടുത്തെ ബില്ല്. കാരണം ഇത്രയും നീറ്റ്നെസ് ഇതെല്ലാം വരുമ്പോൾ ബില്ല് അവിടെ ചെല്ലുമെന്നൊരു വിചാരം എല്ലാവർക്കും ഉണ്ടാവും. അപ്പം നമുക്കും അങ്ങനെ ഒരു ഉണ്ട്, ബില്ല് ഒരുപാടാകുമോ എന്നുള്ളത്. എന്തായാലും
നമ്മളൊരു ഏകദേശം ഇത്രയാവും എന്നൊക്കെ.
നമ്മളൊരു കണക്ക് പ്രകാരം ഒരു ബില്ലൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് നമ്മളിവിടെ വന്നത്. അപ്പം നമുക്ക് നോക്കാം, അത് അതിനപ്പുറത്തേക്ക് പോകുമോ, എങ്ങനെയാണ്, പറഞ്ഞതാണോ പറഞ്ഞതിനപ്പുറത്തേക്കാണോ കാര്യങ്ങളെന്ന് നമ്മളിപ്പോൾ അറിയാൻ പോവാണ്. ഞങ്ങൾ ബില്ലടയ്ക്കാൻ പോവാണ്. ബില്ലടച്ചിട്ട് വന്നിട്ട്
ഞങ്ങളില്ല ഇച്ചായ, ഞാനില്ല.
ഞാൻ പോവാണ്. അപ്പോൾ ബില്ലടച്ചിട്ട് വന്നിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
എന്നിട്ട് ഞാനൊരു മിനിറ്റ് വേഗം പോയിട്ട് വാ.
ഓക്കെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓർമ്മ പിടിച്ചു. അപ്പോൾ നമ്മൾ ബില്ലൊക്കെ അടച്ചു. രണ്ടുപേർക്കും ഓരോ ബുക്ക് കിട്ടി. കുഞ്ഞുമാവയ്ക്ക് ഒരെണ്ണം കിട്ടി, ഇവക്കും ഒരെണ്ണം കിട്ടി. ഞാൻ രണ്ടുപേരുടെയും ബില്ലടച്ച് രണ്ടുപേരുടെയും ബില്ല് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ബില്ല് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു ഇവിടുത്തെ ബില്ല് എത്രയാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ടും ഓരോ പേപ്പർ എടുത്ത് കാണിച്ച് കാണിച്ച് നമ്മൾ പറയുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ആരും അറിയാതിരിക്കരുത്, എല്ലാവരും അറിയണം അല്ലേ? നമുക്ക് എത്രയായി അല്ലെങ്കിൽ നമ്മൾ റൂം കാണിച്ചു, നമുക്ക് കിട്ടിയ സൗകര്യങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ ഇവിടെ എത്ര ബില്ലായി, അല്ലെങ്കിൽ ഇവിടെ ഒരു സിസേറിയൻ അല്ലെങ്കിൽ പ്രസവത്തിന് വന്നു കഴിഞ്ഞാൽ എത്ര രൂപ,
കൊറേ പേര് പിന്നെ ബില്ല് എത്രയാകും എന്നൊക്കെ ചോദിച്ച് കമന്റ് ഇട്ടിട്ടുണ്ട്.
ഒരുപാട് പേര് ബില്ല് എത്ര ആകും എന്നൊക്കെ ചോദിച്ച് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ആ ബില്ലും കൂടെ പറയുകയാണ്. ബില്ല് നമുക്ക് വന്നിരിക്കുന്നത്, അമ്മയുടെ ബില്ല് ആദ്യം പറയാം. 52,500 രൂപയാണ് അമ്മയ്ക്ക് വന്നിരിക്കുന്ന ബില്ല്. മൊത്തം കൂടെ വന്നിരിക്കുന്നത് സിസേറിയൻ ചെയ്തതിന് 52,500 രൂപയാണ്. മെഡിസിനും എല്ലാം കൂടെ കൂടി വന്നിരിക്കുന്ന ബില്ല്. അതിനകത്ത് റൂമും കൂടെ കൂട്ടിയാണ് ആ ബില്ല് വന്നിരിക്കുന്നത് നോക്കണം. റൂമിനുൾപ്പെടെ നമ്മളെടുത്തിരിക്കുന്ന റൂം നോക്കണം. നല്ല എല്ലാ സൗകര്യങ്ങളുമുള്ള AC റൂമാണ്. നല്ല സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചില ഹോസ്പിറ്റലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു 4 റൂം കൂടുന്ന വലിപ്പമുണ്ട്. അതുപോലെ തന്നെ എല്ലാ സൗകര്യവും, ഫുൾ സൗകര്യങ്ങളും, TV, എല്ലാ സാധനങ്ങളുള്ള അടിപൊളി റൂം. 3 ഫാന് തന്നെ ഇതിനകത്തുണ്ട്. അതൊന്നുമല്ല, 4 ബെഡ്, ഇത് പിന്നെ ടേബിൾ, ഇരുന്ന് ഫുഡ് കഴിക്കാൻ അല്ലാതെ ടേബിള്, എല്ലാ സൗകര്യങ്ങളും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് വന്നേക്കുന്നത് ഈ 52,000 രൂപയാണ്. നമുക്ക് 52,500 രൂപയാണ് ബില്ല് അമ്മയ്ക്ക് വന്നിരിക്കുന്നത്.
എനിക്ക്
അതുപോലെ കുഞ്ഞുമാവയ്ക്ക് സെപ്പറേറ്റ് ബില്ലാണ് വന്നിരിക്കുന്നത്. 7,500 രൂപയാണ് കുഞ്ഞുമാവയ്ക്ക് വന്നിരിക്കുന്ന ബില്ല്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ തുടക്കത്തിലെ മാസത്തിൽ കൊടുക്കേണ്ട എല്ലാ വാക്സിനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ടെസ്റ്റ്, ചെവിയുടെ ടെസ്റ്റ്, ഡോക്ടറെ കണ്ടത്, പിന്നെ അവന് വേണ്ടി കുറേ സാധനങ്ങൾ, ഫീഡിങ്ങിന് ഉള്ള പാൽപ്പൊടി, അങ്ങനെ ഫോർമുല, അതിനൊക്കെ ഭയങ്കര വിലയാകുന്ന സാധനങ്ങളാണ്.
ഫോർമുല ഫീഡ്,
പിന്നെ ബോഡി ലോഷൻ ഐറ്റം, ക്രീമുകൾ, അതൊക്കെ നല്ല വില വരുന്ന സാധനങ്ങളാണ്.
പിന്നെ ICU charge.
ICU charge, ഇതെല്ലാം കൂടെ കൂടിയാണ് ഈ ഒരു തുക വന്നിരിക്കുന്നത്. എല്ലാം കൂടെ കൃത്യം 60,000 രൂപയാണ് നമുക്ക് ഇവിടെ ബില്ല് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് എന്താ പറയുക, വളരെ ചെറിയൊരു ബില്ലായിട്ട് എനിക്ക് തോന്നി അല്ല. ഞാൻ ഇതിൽ കൂടുതൽ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു നല്ല ഒരു എമൗണ്ട് ബില്ല്. കാരണം അവരുടെ കെയറിങ് അത്രമാത്രം നല്ലൊരു കെയറിങ് ആണ്. നമുക്ക് ചില ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി അവിടുത്തെ സ്റ്റാഫിൻ്റെ ഇടപെടൽ പോലും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്നാൽ അതനുസരിച്ച് ബില്ലേ കുറയുമെങ്കിൽ ചിലപ്പോൾ നമ്മൾ സഹിക്കുകയും ചെയ്യും. ഇത് അതും ഉണ്ടാവില്ല. നമ്മൾ ഈ തട്ടെല്ലാം കൊള്ളുകയും ചെയ്യണം, ബില്ലും കൂടുതലായിരിക്കും. സംസാരിക്കും കേൾക്കുന്നല്ലേ?
ആ അതെ, ഞാനത് നോക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ വലിച്ചു കയറില്ല. അപ്പോൾ നമുക്ക് ഇവരുടെ ഇടപെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലും എന്താ പറയുക, അതിനകത്ത് നമുക്ക് ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
അത്രയ്ക്ക് നീറ്റായിട്ട്. അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റ് വരെ ഡെയിലി 4 ബെഡിൻ്റെ ബെഡ്ഷീറ്റ് വരെ അവർ മാറി തരുമെന്നുള്ളതാണ്. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ.
അതും മഴയത്ത്, ഈ മഴയത്ത് ചിലയിടത്ത് മഴ, ചിലയിടത്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, മഴയാണ് അതുകൊണ്ട് ബെഡ്ഷീറ്റ് ഉണങ്ങിയില്ല എന്ന് പറഞ്ഞോണ്ട് വരുന്നു.
അത് ഈ മഴക്കാലത്ത് എല്ലാ ദിവസവും രാവിലെ അതുപോലെ പറയുന്നു. അതുപോലെ തന്നെ ക്ലീനിങ്, പക്ക ക്ലീനിങ് ആണ്. 2 പ്രാവശ്യം വന്നിട്ട് ഒന്ന് ഫുള്ള് അടിച്ചു വാരി ക്ലീൻ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്ത് തുടച്ച് നീറ്റായിട്ട് പോകും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസ് പിള്ളേരാണെന്ന് തോന്നുന്നു, നേഴ്സിംഗ് സ്റ്റാഫാണോ, അവർ വന്നിട്ട് രാവിലെ വന്ന് ടേബിളും കാര്യങ്ങളെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്ത് നീറ്റാക്കി അടുക്കി പെറുക്കി വെച്ചിട്ട് അവർ പോകും.
സ്റ്റുഡൻസ് ഉണ്ട്.
അത്രയ്ക്ക് ഓരോ കാര്യങ്ങളും അടുക്കം ചിട്ടയോടെ. അതുപോലെ ഇവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തത് അവർ തന്നെയാണ്. ഒരു കാര്യം പോലും നമുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. കാരണം നിസ്സാരം യൂറിൻ ബാഗ് പോലും എടുത്ത് മാറ്റുന്നു. വേറെ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ പലയിടത്തും പോയപ്പോഴും നമ്മൾ തന്നെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വന്നിട്ട് പല കാര്യങ്ങളും ഇത് A to Z കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. കെയറിങ് പക്ക, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. പ്രത്യേകിച്ച് പിന്നെ എടുത്തു പറയേണ്ട ഡോക്ടർമാരുടെ കാര്യമാണ്. 2 ഡോക്ടർമാർ നമുക്ക് ആവശ്യം വന്ന ഡോക്ടർമാർ കേട്ടോ, വേറെ ഉള്ളവരുടെ കാര്യമൊന്നും നമുക്കറിയത്തില്ല. പീഡിയാട്രീഷ്യനും ഗൈനക്കോളജിസ്റ്റും. ഗൈനക്കോളജിസ്റ്റ് അടിപൊളി.
പീഡിയാട്രീഷ്യനെ നമ്മൾ ഇവിടുന്നാണ് കാണുന്നത്.
പീഡിയാട്രീഷ്യനെ നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ഗൈനക്കോളജിസ്റ്റിനെ ആകെ നമ്മൾ ഇതിനു മുമ്പ് 2 പ്രാവശ്യം വന്ന് നേരിട്ട് വന്ന് കണ്ടിട്ടുള്ളൂ.
ഗൈനക്കോളജിസ്റ്റ് 2 പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ലല്ലോ. പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസിൽ സൂപ്പർ അടിപൊളി, ഒന്നും പേടിക്കാനില്ല, അടിപൊളി.
ഓപ്പറേഷൻ തിയേറ്ററിലാണേലും എന്താ പറയുക, വലിയ ഇതൊന്നുമില്ല, തിരക്ക് ഒന്നും കൂട്ടുന്നൊന്നുമില്ല. സാവകാശം വന്ന് ഒരു സ്ഥലത്തിരുന്ന് തണുക്കുന്നുണ്ടോ, ഞാൻ അന്നേരം ഞാൻ പറഞ്ഞു തണുക്കുന്നുണ്ട്.
അതാ അതെ,
അപ്പൊ തന്നെ പോയി
ഡോക്ടർ തന്നെ പോയി AC of ചെയ്ത്
AC ഓഫല്ല കുറച്ചിട്ട് അങ്ങനെ ഒരു കൂൾ.
അതെ, കൂളായിട്ടുള്ള ഒരു വെപ്രാളോ ബഹളിയോ ഒന്നും കാണിക്കാത്ത, അല്ലെങ്കിൽ ഒരു അഹങ്കാരമോ ജാടയോ ഒന്നും കാണിക്കാത്ത ഒരു നല്ലൊരു മനുഷ്യനെയാണ്, നല്ലൊരു വ്യക്തിയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. ഡോക്ടർക്ക് പ്രത്യേകം thanks. കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ രണ്ട് ഡോക്ടർമാർക്കും കേട്ടോ, പീഡിയാട്രീഷ്യനും thanks.
രണ്ടുപേർക്കും
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, thanks. ആരെയും പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നില്ല.
ആരെ അറിയത്തില്ല, പ്രത്യേകം എടുത്തു പറയാൻ.
പിന്നെ അതെ, പിന്നെ എടുത്ത് പറയേണ്ടതായിട്ട് എനിക്ക് ഉള്ളിലുണ്ടെങ്കിലും ഞാനത് വിട്ടുകളയാണ്, ഞാൻ പറയാത്തതാണ്. എല്ലാവരോടും ഒരുപാട് സ്നേഹം, എല്ലാവരുടെയും എന്താ പറയുക, എല്ലാവർക്കും നന്ദി, സ്നേഹം. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
അപ്പൊ ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്.
ഇനി വരേണ്ടത് 1.5 മാസം കഴിഞ്ഞ് ഇവളെയും കൊണ്ട് വരണം. അടുത്ത ഡേറ്റ് കറക്റ്റ് ഇതിനകത്തുണ്ട്, എല്ലാം ഇതിനകത്ത് ഡേറ്റ് എഴുതിയിട്ടുണ്ട്.
കറക്റ്റ് ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. എന്നാ
കുഞ്ഞു വാവയും കൊണ്ട് ഒരാഴ്ച കഴിയുമ്പോഴാണ് വന്ന് കാണിക്കേണ്ടത്.
അതിവിടെ കാണിച്ചില്ലായാലും കുഴപ്പമൊന്നുമില്ല
അത് ഇവിടെ കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും പീഡിയാട്രീഷ്യൻ ഉള്ളിടത്ത് കൊണ്ട് കാണിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടതായിട്ടൊന്നും വന്നില്ല,
നമ്മുടെ കാര്യങ്ങൾക്കല്ലാതെ.
നമ്മുടെ കാര്യങ്ങൾക്കല്ലാണ്ട്. ശുഭം.
ശുഭം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ,
പിന്നെ അതുപോലെ കുറേ പേര് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ഞാനത് ഇടയ്ക്ക് വീഡിയോ പറയണമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ച് ഡിസ്ചാർജ് ആകുമ്പോൾ പറയാം.
അതെ അല്ലേ? അപ്പോൾ ഒരുപാട് പേര്, ഒത്തിരി പേര് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞവരുണ്ട്.
കുറേ പേര്.
അതുപോലെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞവരുണ്ട്. വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടേക്കുന്ന അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ, കോള് വിളിച്ച് പറഞ്ഞേക്കുന്നവരുണ്ട്. പക്ഷെ നമുക്ക് വന്നേക്കുന്ന ഒരു 100 കോള് വന്നാൽ ഒരു 2 കോള് പോലും എടുക്കാൻ പറ്റില്ല. 100 അല്ല വന്നേക്കുന്ന, ഒരുപാട് വന്നു. ഞാനൊരു ഉദാഹരണം പറഞ്ഞു. അതുപോലെ കോളും മെസ്സേജുകളും കമൻറ്റുകളും ഒക്കെ വന്നിട്ടുണ്ട്. ഒന്നും നമുക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ സാഹചര്യം അതായി പോയി. അതുകൊണ്ട് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.
അതെ, ഒരു കുഴപ്പവും ഇല്ലാതെ ഇവിടം വരെ എത്തി.
ഇവിടം വരെ എത്തി. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഒരുപാട് നീണ്ടു പോകുന്നു, അല്ലെ ഇവനെല്ലാം കീറി നശിപ്പിക്കും.
അതെ, അല്ല ഇതെല്ലാം ഇവൻ കീറി നശിപ്പിക്കും.
ഇനി നമ്മൾ വീട്ടിൽ ചെന്നതിന് ശേഷം അവരെ കാണുന്ന ഒരു മൊമെന്റിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
കാണാം
അവരെ വരാൻ പറ്റാത്ത അവരുടെ അവസ്ഥ കൊണ്ടാണ്.
അവസ്ഥ.
അതുകൊണ്ട് തന്നെ അവരെ കാണുന്ന ഒരു വലിയൊരു മൊമെന്റാണ് നമ്മൾ രാത്രി വീഡിയോ കോൾ രാവിലെ വൈകിട്ട് ഉച്ചയ്ക്ക് എപ്പോഴും വിളിച്ച് കാണുന്നുണ്ട്.
അവര് വീഡിയോ കോളൊക്കെ വിളിച്ച് കണ്ടു, പക്ഷെ എന്നാലും എങ്കിലും
പക്ഷേ നേരിട്ട് കാണുന്ന ആ ഒരു മൊമെന്റിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മമ്മി അവിടെ ഇരിപ്പുണ്ട്, കുഞ്ഞുമാവ അവിടെ, മമ്മിക്കും കൂട്ട് കുഞ്ഞുമാവ.
മമ്മിക്കല്ല, കുഞ്ഞുമാവയ്ക്ക് കൂട്ട് മമ്മി.
ആ തിരിഞ്ഞു പോയി. അപ്പോൾ അതങ്ങനെ.
അവർ രണ്ടുപേരിപ്പുണ്ട് അവിടെ, അതുകൊണ്ടാണ് വീഡിയോയിൽ വരാതിരുന്നത്.
അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വീട്ടിൽ ചെന്നതിന് ശേഷം കാണാം. അത് രാത്രിയായി ഞങ്ങൾ ചെല്ലുമ്പം രാത്രി കാട്ടിക്കൂടെയാണ് യാത്ര. 10-70 കിലോമീറ്റർ പോകാനുണ്ട്, പതുക്കെ പോവുള്ളൂ. ഇനി ഇവിടുന്ന് എന്തായാലും ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ഇറങ്ങും. എല്ലാവരോടും ഒന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങും. അതൊന്നും വീഡിയോയിലൊന്നും എടുക്കുന്നില്ല, ആരും വീഡിയോയിൽ കാണിക്കുന്നില്ല.
അതെ, അതൊക്കെ
അത് നമ്മൾ മനഃപൂർവ്വം കാണിക്കാത്ത
പേഴ്സണൽ ആയതുകൊണ്ട്.
പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ്. ഇവിടെ ഒരുപാട് അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻസ് പ്രത്യേകം എടുത്ത് പറയേണ്ട, ഇവിടുത്തെ സ്റ്റുഡൻസ് ആയിട്ടുള്ള പിള്ളേരോട് ഒരുപാട് thanks കേട്ടോ. അവരെല്ലാവരും ഇവിടെ വന്ന് കഴിയുന്നത്ര ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എല്ലാവരോടും സ്നേഹം സ്നേഹം മാത്രം. അപ്പോൾ ഇനി ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ, സപ്പോർട്ട് ഉണ്ടാവണം നിങ്ങളുടെ.
കൊറേ പേര് കാണുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഒരുപാട് പേര് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരുണ്ട്. അവർക്ക് വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ആയിരിക്കും ഫോൺ കിട്ടുന്ന, ആ സമയത്ത് പോലും ഇരുന്ന് കാണുന്ന പിള്ളേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. പ്രത്യേകിച്ച് നമ്മുടെ നേഴ്സിംഗ് സ്റ്റാഫ് ആരെയും വിട്ട് പറയുന്ന എന്താ പറയുക, വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം വീണ്ടും വീണ്ടും പറയുന്നത് അവരുടെ ആ ഒരു പരിചരണം ഒരു രക്ഷയില്ല.
വീണ്ടും വീണ്ടും പറയുന്നു.
അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അടിപൊളിയായിട്ട് അവർ ചെയ്തു, സ്നേഹമായിട്ട് നല്ല രീതിയിൽ. അപ്പൊ എല്ലാവർക്കും നന്ദി, സ്നേഹം. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ബൈ. ഉമ്മ.
ഉമ്മ കൊടുത്തേ. ഓ
അപ്പൊ എല്ലാം കൊണ്ടുവച്ചു, എല്ലാം കൊണ്ടുവച്ചു.
അപ്പൊ എല്ലാവർക്കും അതെ. അപ്പൊ ഞങ്ങൾ എല്ലാ സാധനം കൊണ്ട് വെച്ച് റൂം കാലിയാക്കി ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പൊ ടാറ്റ ബൈ ബൈ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പയ്യെ വരി വരിയായിട്ട് ഇറങ്ങി പോരട്ടെ. 1 2 3 4 5. വാ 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 വാ.
എത്ര പേരാ അത്?
എന്തിനാ തൂക്കി പിടിച്ചിരിക്കുന്നത്?
എത്ര പേരാ അത്?
എത്ര പേരാ അത്?
എന്തിനാ തൂക്കി പിടിച്ചിരിക്കുന്നത്?
അതെ, ഇങ്ങോട്ട് ഞങ്ങൾ 4 പേര് വന്നു, ഞങ്ങൾ തിരിച്ച് 5 പേര് തിരിച്ചു പോവാണ്. ഒരാളിറങ്ങി.
ഞാൻ പതുക്കെ ഇറങ്ങുന്നു.
അപ്പൊ ഞങ്ങൾ പോവാട്ടോ. Thank you. Tata കൊടുത്തേ. ഒരു ഉമ്മ കൊടുക്കാവോ? ഒരു ഉമ്മ. ടാറ്റ. അപ്പൊ ശരി, ഞങ്ങൾ പോവാട്ടോ. ഒരുപാട് നന്ദി, thank you. ഇനി വരുമ്പോ വരാം കേട്ടോ. ശരി. എല്ലാവരും പറഞ്ഞാൽ അവരോട് എല്ലാവരോടും പറയണം കേട്ടോ. കാരണം ഇപ്പോഴായതുകൊണ്ട് ആരെ എല്ലാവരും മോർണിംഗുകാരും നൈറ്റുകാരും എല്ലാവരോടും.
മോർണിംഗുകാരോടും പറയാം, നൈറ്റുകാരും.
നാളെ പോകുന്നേ മൊത്തം ഞങ്ങളൊക്കെ ഇരുന്നത്.
നാളെ പോകുന്നോർത്തായിരുന്നല്ലേ? ആ.